നമസ്കാരം, Navasandhya Tarot Guidance-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു റീഡ് നോക്കാം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സ്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിപ്പോൾ സ്റ്റക്കായി പോയി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്താണ് നമുക്കതിൻ്റെ ഒരു കാരണം കണ്ടു നോക്കിയാലോ? ജീവിതത്തിൽ സ്റ്റക്കായി പോയ അവസ്ഥയ്ക്ക് എന്താണ് കാരണമെന്നും ഇനി എന്താണ് നമ്മൾക്കൊരു അവസരം ലഭിക്കുകയെന്നും നമുക്ക് നോക്കാം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ അവർ നേരിടുന്ന പ്രശ്നം, അവരിപ്പോൾ എന്ത് കാര്യത്തിലാണ് സ്റ്റക്കായിരിക്കുന്നത് നമുക്ക് നോക്കാം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടി യൂണിവേഴ്സ്, അവരിപ്പോൾ നേരിടുന്ന പ്രശ്നം, അവർ ജീവിതത്തിൽ സ്റ്റക്കായി നിൽക്കുകയാണോ? എന്തുകൊണ്ടാണ് സ്റ്റക്കായി നിൽക്കുന്നത്? അവർക്കതിനൊരു പരിഹാരവും നമുക്ക് നോക്കണം. തീർച്ചയായിട്ടും എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടി ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, എന്ത് എന്താണ് എൻ്റെ വ്യൂവേഴ്സിനെ തടയുന്നത്, എന്താണ് ഇനി എൻ്റെ വ്യൂവേഴ്സിന് ചെയ്യാൻ പറ്റുക, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് എന്ത് പാഠമാണ് യൂണിവേഴ്സ് നൽകുന്നത് നമുക്ക് നോക്കാം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു സ്നേഹബന്ധം തന്നെയാണ്. ഇപ്പോൾ നിങ്ങളുടെ അവസ്ഥ വന്നിരിക്കുന്നത് the lovers കാർഡാണ്. നിങ്ങൾക്കൊരു സ്നേഹബന്ധം നിങ്ങൾക്കുണ്ട്. ആ ബന്ധത്തിൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലാത്തൊരവസ്ഥയാണ്. ആ സ്നേഹബന്ധം ശരിയാകുമോ? ആ സ്നേഹബന്ധം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും? ആ വ്യക്തിയുടെ മനസ്സ് കറക്റ്റാണോ? ശരിയായിട്ടുള്ളൊരു സ്നേഹമാണോ? നമ്മൾ ആകെപ്പാടെ ഭയന്ന് നിൽക്കുകയാണ്. ശരിക്കും സ്നേഹം തോന്നുന്നുമുണ്ട്, ഇതിൽ ഡിവൈൻ്റെ പവറുണ്ടോ, ഇത് ബ്ലെസ്സിങ്സ് ആണോ, എന്താണോ എന്നറിയാനുള്ള ഒരു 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 ടെൻഷനിലാണ് നിൽക്കുന്നത് ഇപ്പോൾ. നമുക്ക് നോക്കാം എന്താണ് എൻ്റെ വ്യൂവേഴ്സിനെ തടയുന്നത് ഈ സ്നേഹബന്ധത്തിൽ. സ്നേഹബന്ധം ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്, തീരുമാനിച്ചുറച്ചാണ് നിൽക്കുന്നത്. പക്ഷേ മുന്നോട്ട് പോകണോ എന്ന് പിന്നെയും ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പം ഈ ബന്ധം മുന്നോട്ട് പോയാൽ എങ്ങനെയാവും, ഇത് സക്സസ് ആവുമോ? സ്നേഹബന്ധമെന്ന് പറയുമ്പോൾ തീർച്ചയായും ജീവിതത്തിൽ ഒന്നിച്ച് പോകാൻ എന്നുള്ളതാണ് നമ്മളെപ്പോഴും ആഗ്രഹിക്കുക. ഇപ്പോൾ ജീവിതകാലം മൊത്തം എൻ്റെ ഇണയായി എൻ്റെ തുണയായി കൂടെ ഉണ്ടാകുമോ? ആകെ ഒരു ചിന്തിച്ച് ആലോചിച്ച് നിൽക്കുകയാണ്. നമുക്ക് നോക്കണം എന്താണ് ഇപ്പോഴെന്ത് ചെയ്യാൻ പറ്റും. നോക്കൂ, ഒരു വിജയത്തിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. ഈ സ്നേഹബന്ധം മുന്നോട്ട് പോയാൽ ഇത് ഒരു വിജയമാണ്, ഒരു വിജയമാണ് വരുന്നത്. ഒരു നല്ലൊരു വിജയമായിട്ടാണ് വരുന്നത്. നിങ്ങളുടെ കൂടെ മറ്റുള്ളവർ സപ്പോർട്ടായിട്ടുണ്ട്, നിങ്ങളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നതാണ് കാണുന്നത്. നോക്കാം എന്ത് പാഠമാണ് ഈ ഒരു സ്റ്റക്കായി നിൽക്കുന്നത് നോക്കുക. നിങ്ങൾക്ക് ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കേണ്ട അവസ്ഥ തന്നെയുണ്ട് ഇപ്പം. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് അനാവശ്യമായ കാര്യങ്ങൾ വരുമോ എന്നൊരു ഭയം നിങ്ങൾക്കുണ്ട്. അങ്ങനെ ഒരു ഭയം നിങ്ങൾക്ക് വേണ്ട എന്നാണ്. യാതൊരു ഭയവും വേണ്ട. വന്നിരിക്കുന്നത് ഫോർ ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. നോക്കണം, നമുക്ക് ഇനി ഒരു സ്പ്രെഡും കൂടി എടുത്താലോ? എന്താണ് ഈ ഈ ഈ ഒരു സ്നേഹബന്ധം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോയാൽ നമുക്ക് എങ്ങനെയാണ് നിലവിലത്തെ സാഹചര്യത്തിൽ നമുക്കൊരു ഉപദേശം നമുക്ക് നോക്കാം. എൻ്റെ വ്യൂവേഴ്സിൻ്റെ ഈ ഒരു സിറ്റുവേഷനിൽ അവർക്ക് എന്താണ് ഒരു ഉപദേശം നൽകാനുള്ളത്? എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൻ്റെ സ്നേഹബന്ധത്തിൽ എന്തുപദേശമാണ് നൽകുക? അവർ സ്റ്റക്കായി നിൽക്കുകയാണ് ഈ സ്നേഹബന്ധത്തിൽ. ഇത് മുന്നോട്ട് പോകണമെന്ന് അതിശയിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കണം എന്താണ് അവർക്കുള്ളൊരു ഉപദേശം, ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, എന്ത് വെല്ലുവിളിയാണ് ഈ സ്നേഹബന്ധത്തിൽ അവർ നേരിടുന്നത്, എന്താണ് എൻ്റെ വ്യൂവേഴ്സിനുള്ള ഉപദേശം നോക്കാം. എന്താണ് സിറ്റുവേഷൻ? സിറ്റുവേഷൻ വന്നിരിക്കുന്നത് നെഗറ്റീവ് എനർജിയാണ്. ഈ സ്നേഹബന്ധമാണെങ്കിലും നിങ്ങൾക്ക് ഇതിലൊരു അപ്രതീക്ഷിതമായ ഒരു നെഗറ്റീവ് പുറകോട്ട് വലിക്കുന്നുണ്ട്. ഈ സ്നേഹബന്ധത്തിനെ തടയിടുവാനായിട്ട് ഒരുപാട് പേരുണ്ട്. നെഗറ്റീവാണ് വരുന്നത്. ഇതാണ് ഇപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ. നിങ്ങൾക്ക് സ്നേഹബന്ധമുണ്ട്, നല്ല സ്നേഹമാണ്, വേണോ വേണ്ടോ എന്ന് ആലോചിക്കുന്നു. പക്ഷേ അതിന് നമുക്ക് തടസ്സമായി നിൽക്കുന്നത് ഡെവിൾ കാർഡാണ് വന്നിരിക്കുന്നത്. അറിയാമല്ലോ, ഡെവിൾ കാർഡ് എന്ന് പറയുമ്പോൾ നെഗറ്റീവ് എനർജിയാണ്. നിങ്ങളുടെ മനസ്സിൽ അനാവശ്യമായ ചിന്ത തന്നെയാവാം ഇത്. ഇത് മുന്നോട്ട് പോയാൽ എങ്ങനെയാണ്? ഈ സമൂഹത്തിൽ ഇന്ന് ലവ് മാരേജ് ചെയ്താലും അറേഞ്ച്ഡ് ചെയ്താലും അതിൻ്റെ ആയുസ്സുകൾ വളരെ കുറവാണല്ലോ. മറ്റുള്ളവരുടെ ജീവിതം കണ്ടാകെ ഭയം നിൽക്കുകയാണ് നിങ്ങൾ. നമുക്ക് നോക്കാം എന്താണ്, എന്ത് വെല്ലുവിളിയാണ് നിങ്ങൾ നേരിടുന്നത്. ജസ്റ്റിസ് ആണ്, നീതി. ഈ സമൂഹത്തിൽ ഒരുപാട് നീതികൾ നടപ്പാക്കാനുണ്ടല്ലോ, അത് തന്നെയാണ് നിങ്ങളുടെ വെല്ലുവിളി. ആരും സക്സസ് ആയിട്ട് ജീവിക്കുന്നില്ല, ആരും ഹാപ്പിലി ലൈഫ് കാണുന്നില്ല. എല്ലാവരും സ്നേഹബന്ധത്തിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ തന്നെ ഒരു പക്ഷേ എല്ലാവരും ലവ് മാരേജ് ഇട്ടുണ്ടാവും, അറേഞ്ച്ഡ് ആണ്, പല രീതിയിലാണ്. അറേഞ്ച്ഡ് മാരേജ് നോക്കാൻ തന്നെ എന്തെല്ലാം കാര്യങ്ങൾ നോക്കിയിട്ടാണ് വിവാഹം നടത്തുന്നത്. അപ്പോൾ ഈ ലവ് മാരേജുമായിട്ട് ഞാൻ മുന്നോട്ട് പോയാൽ എനിക്ക് ഭാവിയിൽ എന്താകുമെന്ന് വളരെ ടെൻഷനും വളരെ ഭയവുമുണ്ട് നിങ്ങൾക്ക്. നിങ്ങളുടെ ചിന്ത തന്നെയാണ് നിങ്ങൾക്ക് പ്രശ്നം. എങ്ങനെയാവും, സമൂഹത്തിൽ ആരുമില്ല ഒന്ന് ഒന്ന് ചൂണ്ടിക്കാണിക്കാനായിട്ട്, ജീവിതത്തിൽ എല്ലാം കൊണ്ടും സന്തോഷമായിരിക്കുന്ന ആരുമില്ല എന്നാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ നിങ്ങൾക്കുണ്ട്. എന്താണ് നിങ്ങൾക്കുള്ളൊരു ഉപദേശം നോക്കാൻ ഡിവൈൻ നൽകുന്നത്? ഡിവൈൻ നൽകുന്നത് ഏസ് ഓഫ് പെൻറ്റക്കിൾസ് എന്നുള്ള കാർഡാണ് വന്നിരിക്കുന്നത്. ഇത് നൽകിയിരിക്കുന്നത് ഒരു പുതുമയാണ്, പുതിയ തുടക്കമാണ്. നിങ്ങൾ ഈ സ്നേഹത്തെ പുതു പുതിയതായിട്ട് കാണുക, ഒരു പുതിയൊരു അവസരമായിട്ട് കാണുക, ജീവിതത്തിലേക്ക് വന്നൊരു അവസരമായിട്ട് കാണുക.
അതായത് ജീവിതത്തിൽ നമ്മൾക്ക് എങ്ങനെ പോകണം, എന്താകണം എന്നുള്ളത് നമ്മുടെ ചിന്തകളെ ആശ്രയിച്ച് തന്നെയാണുള്ളത്. ഒരിക്കലും മറ്റുള്ളവരുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ വരില്ല. നമ്മളുടെ സാഹചര്യമല്ല മറ്റുള്ളവരുടെ സാഹചര്യം. നമ്മുടെ പാർട്ട്ണറെ നമ്മൾ മനസ്സിലാക്കുക. തീർച്ചയായും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കിയാൽ നമുക്ക് ഈ സ്നേഹബന്ധം മുന്നോട്ട് നല്ല രീതിയിൽ ഒരു പുതിയ അവസരത്തെ സ്വീകരിക്കുന്നത് പോലെ ജീവിതത്തിൻ്റെ ഒരു അവസരമായി കരുതി ഈ സ്നേഹബന്ധം നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. നിങ്ങളിലെ ചിന്തകൾ മാറ്റിയാൽ മതി. ഒരിക്കലും മറ്റുള്ളവരെ താരതമ്യം ചെയ്യരുത്. സ്നേഹത്തിൽ ഒരു കമ്പാരിസൺ പാടില്ല, കമ്പയർ ചെയ്യാൻ പാടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ആദ്യം തന്നെ നമ്മൾ നമ്മളെ ആദ്യം സ്നേഹിക്കുക. അതിനുശേഷം നമ്മളിലെ കുറവുകളും കാര്യങ്ങളും എല്ലാം നമ്മൾ മനസ്സിലാക്കുക. ദേഷ്യമുള്ളവരായിരിക്കാം, പെട്ടെന്ന് കാര്യങ്ങൾ ചില സമയത്ത് ദേഷ്യം, തീരുമാനമെടുക്കാനും അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുള്ളവരായിരിക്കാം. എന്നിരുന്നാലും ആദ്യം നമ്മളെ സ്വയം നമ്മളൊന്ന് മനസ്സിലാക്കണം. നമ്മളെപ്പോലൊരു വ്യക്തിയാണ് നമ്മുടെ കൂടെ വരുന്ന പാർട്ട്ണറെന്ന് ചിന്തിക്കണം. നമ്മൾക്കുള്ള അതേ ഫീലിങ്സും അവർക്കുണ്ടെന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മളുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ എത്ര ഇൻട്രസ്റ്റ് കാണിക്കുന്നുവോ അതേപോലെ മറുഭാഗവും ആഗ്രഹിക്കുന്നുണ്ടെന്നും ചിന്തിക്കണം. പരസ്പരം അങ്ങനൊരു ധാരണയിൽ ഈ സ്നേഹബന്ധത്തെ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോയാൽ ഈ ലോകത്തെ നിങ്ങളെ മാറ്റുവാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. ഈ ലോകത്തിലെ മനസ്സൊന്ന് ഒന്നിച്ചാൽ മാത്രം മതി. ബാക്കി കുറവുകളും കുറ്റങ്ങളും എല്ലാം നമുക്ക് വിട്ടുകൊണ്ട് നല്ലൊരു ലോകത്തെ, നല്ലൊരു ജീവിതം നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും. തീർച്ചയായും എൻ്റെ വ്യൂവേഴ്സ് ഇത് കാണുന്നവർ, എന്നെ കേൾക്കുന്നവരുണ്ടെങ്കിൽ, വിവാഹത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നവരുണ്ടെങ്കിൽ, ഈ സ്നേഹബന്ധത്തിൽ സ്റ്റക്കായി നിൽക്കുന്നവരുണ്ടെങ്കിൽ, ജീവിതത്തിൽ ഒരു സെക്കൻഡ് ഓപ്ഷൻ പോലും നിൽക്കുന്ന ഒരുപാട് പേരുണ്ടാവാം. ആദ്യത്തെ ബന്ധത്തിൽ നമുക്ക് ലഭിക്കേണ്ടതായി ഒന്നും ലഭിച്ചില്ല എന്ന് കരുതുന്നവരായിരിക്കാം. ലഭിക്കാത്തത് കൊണ്ടാണല്ലോ നമ്മൾ സെക്കൻഡ് ഓപ്ഷൻ നോക്കുന്നത്. അപ്പോൾ അതും നോക്കണം. ആദ്യത്തെ വിവാഹത്തിൽ എന്തുകൊണ്ടാണ്, എന്തായിരുന്നു സംഭവിച്ചത്, എന്ത് വിട്ടുവീഴ്ചയായിരുന്നു ഞാൻ ചെയ്യേണ്ടിയിരുന്നത്, അല്ലെങ്കിൽ അവരെന്തുകൊണ്ട് നമ്മളോട് എങ്ങനെ നമ്മൾ കെയർ ചെയ്തില്ല, എന്തായിരുന്നു അവർക്ക് നമ്മളുണ്ടായ പ്രശ്നം, അതെല്ലാം നന്നായി അനലൈസ് ചെയ്തിട്ട് വേണം ഒരു സെക്കൻഡ് ഓപ്ഷനും എടുക്കാൻ. സെക്കൻഡ് ഓപ്ഷൻ എടുക്കുമ്പോൾ വളരെ ചിന്തിച്ച് വ്യക്തതയോടുകൂടി തന്നെ, വളരെ വ്യക്തമായിട്ട് തന്നെ വരുന്ന പാർട്ട്ണറിനും അറിയായിരിക്കുമല്ലോ സെക്കൻഡ് ഓപ്ഷൻ ആണെന്നുള്ളത്. അപ്പോൾ ആ കാര്യങ്ങളും ഡീൽ ചെയ്ത് പറയുക. കാരണം നമ്മൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഒരു കൂട്ട് ഉണ്ടാകുക എന്നുള്ളതൊരു വലിയൊരു സന്തോഷമാണ്, ഒരാഗ്രഹമാണ്. അതാണല്ലോ ഇന്ന് എല്ലാവരും സമൂഹത്തിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം ഇത് തന്നെയല്ലേ. ഒരു ഒരാൾ കൂട്ടുണ്ടാവണം, ഒരാൾ ബെസ്റ്റായിട്ടുള്ളത്, ലോങ് ടൈം നമ്മളോട് ട്രസ്റ്റ് ഉള്ള ഒരാളായിരിക്കണം, നമ്മളെ സ്നേഹിക്കുന്ന ഒരാളായിരിക്കണം, നമ്മളുടെ ആഗ്രഹങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായിരിക്കണം. അത് നിങ്ങളുടെ എന്നല്ല, എല്ലാവരുടെയും സ്വപ്നമാണത്. ആ സ്വപ്നത്തിന് വേണ്ടിയിട്ട് വ്യക്തമായിട്ട് തീരുമാനമെടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ആവേശം കൂടിയിട്ടല്ല നമ്മൾ തീരുമാനമെടുക്കേണ്ടത്. ഈ പുതിയ അവസരം വന്നിരിക്കുന്ന നിങ്ങളുടെ സ്നേഹബന്ധം നിങ്ങൾക്ക് എത്രമേൽ പ്രിയപ്പെട്ടതാണെന്ന് നിങ്ങൾക്കറിയുക. നിങ്ങൾ അല്പം ക്ഷമയോട് തന്നെ കാത്തിരുന്ന് നിങ്ങൾ ആ സ്നേഹബന്ധത്തെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ നിങ്ങൾ തീരുമാനിച്ചാൽ നിങ്ങളെ തടയുവാൻ ആർക്കും കഴിയുകയില്ല.
നിങ്ങളിലാണ് തീരുമാനമിരിക്കുന്നത് ഈ സ്നേഹബന്ധം എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത്. ഇതൊരു റീഡ് തന്നെയാണ്, നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാകാം. ഈ റീഡിൽ നിന്ന് നിങ്ങൾക്ക് വ്യക്തമാകാം നമ്മൾ ചോദിച്ച ഓരോ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ വ്യൂവേഴ്സ്, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നല്ലൊരു ജീവിതത്തിലേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? നിങ്ങൾക്കൊരു സെക്കൻഡ് ഓപ്ഷന് വേണ്ടിയിട്ട് പോകുന്നവരാണോ നിങ്ങൾ? ആരായിരുന്നാലും നിങ്ങൾ വളരെ വ്യക്തമായി ചിന്തിച്ച് നിങ്ങൾ തീരുമാനമെടുത്ത് നിങ്ങൾ നല്ലൊരു ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകും. ഈ ലോകത്തിൽ നമുക്ക് ഈ ജന്മം മാത്രമേ ഉള്ളൂ. അടുത്ത ജന്മം നമ്മൾ എന്തായി ജീവിക്കുന്നു നമുക്കറിയില്ല. ഈ ജന്മം കിട്ടിയ മനുഷ്യജന്മം നല്ല സന്തോഷമായി ഹാപ്പിയായിട്ട് കൊണ്ടുപോകാൻ നല്ലൊരു പാർട്ട്ണറായി നിങ്ങൾക്ക് കൂടെ കിട്ടട്ടെ എന്ന് പ്രപഞ്ചശക്തിയോട് പറയണു. Thank you all.